നീണ്ട വിശാലമായ നെൽപ്പാടവും കൈത്തോടുകളും കുളവും ഒക്കെയുള്ള ഒരു കൊച്ചു ഗ്രാമം നിഷ്കളങ്കരായ ഗ്രാമീണരാണ് ഈ ഗ്രാമത്തിലുള്ളവർ ക്ഷേത്രങ്ങളും ദേവാലയങ്ങളും മോസ്കുമൊക്കെ ഈ നാട്ടിലുണ്ട് പ്രകൃതി ഭംഗി കൊണ്ടും നല്ലവരായ ആളുകളെ കൊണ്ടും സമ്പന്നമായ ഒരു നാട് ഗ്രാമത്തിലെ കുളങ്ങൾക്കും വമ്പൻ മരങ്ങൾക്കുമൊക്കെ ഏറെക്കാലത്തെ പഴക്കമുണ്ട് ഒരുപാട് കഥകൾ പറയാനുണ്ടാവണം അവയ്ക്ക് ഓരോന്നിനും അമ്പലക്കുളത്തിലെ ദുർമരണപ്പെട്ട പെണ്ണുങ്ങളുടെ കഥ ആ നാട്ടിലെങ്ങും പാട്ടാണ് ആറാട്ടുകുളത്തിലെ ആഴം കൂടിയ ഭാഗത്ത് പൂക്കൾ വിരിയിച്ച് ആളുകളെ ആകർഷിച്ച് നിലയില്ലാ കയ്യത്തിൽ മുക്കിക്കൊല്ലുന്ന ജലപിശാശ് കൂടാതെ കുളത്തിൻ്റെ കരയിലെ മാടൻ തമ്പുരാൻ ഇത്രയും ആണ് ആ നാട്ടിലെ കെട്ടുകഥകളൊക്കെ തന്നെ അങ്ങനെയിരിക്കെ വേനലവധിക്കാലം ആഘോഷിക്കാൻ കുടുംബ വീട്ടിലെത്തുന്ന ഉണ്ണി പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ക്ഷേത്രത്തിലെ ഉത്സവം കാണാനായി പോകാൻ തീരുമാനിക്കുന്നു ആദ്യ ദിവസത്തെ നാടകം കാണുന്നതിനിടയിൽ എപ്പോഴോ അവൻ ഉറങ്ങിപ്പോകുന്നു കൂട്ടുകാരോടൊപ്പമാണ് അവൻ എത്തിയതെങ്കിലും കണ്ണു തുറന്നപ്പോൾ അവരെ ആരെയും കണ്ടില്ല ആളുകളൊക്കെ പോയി കഴിഞ്ഞിരുന്നു വിജനമായ പറമ്പ് അവൻ വീട്ടിലേക്കുള്ള വഴി നടക്കാൻ തുടങ്ങി ഇടവഴി കയറിയാണ് അവൻ നടന്നത് ആളനക്കമില്ലാത്ത വഴി നിലാ വെളിച്ചമുണ്ട് അവൻ വേഗത്തിൽ നടന്നു അമ്പലക്കുളത്തിൻ്റെ അരികു ചേർന്ന് വേണം പോകാൻ അതോർത്തപ്പോൾ അവൻ്റെ ഉള്ളിൽ ഒരു ഭയം നിഴലിച്ചു പിന്നീടവൻ സ്വയം ധൈര്യം സംഭരിക്കാൻ തുടങ്ങി തലയ്ക്ക് നല്ല ഭാരം തോന്നുന്നുണ്ട് ആകെ ഒരു മന്തിപ്പ് അത് കാര്യമാക്കാതെ അവൻ മുന്നോട്ട് നടന്നു അവന് വല്ലാത്ത ദാഹവും പരവേശവും തോന്നി തുടങ്ങി കുളത്തിനടുത്തെത്തി പടവുകൾ ഓരോന്നായി അവൻ ഇറങ്ങി കാലുകൾ വെള്ളത്തിലേക്ക് വെച്ചു അവൻ ആരോ തന്നെ നിയന്ത്രിക്കുന്നത് പോലെ തോന്നി തുടങ്ങി